നിങ്ങൾക്ക് കഴിഞ്ഞ അഞ്ചു വർഷം തൃപ്തിയാണെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് വോട്ട് തരണ്ട. തൃപ്തിയാണോ?
ചോദ്യം ക്ലിയർ ആയില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഗോപി സാറിന് തൃപ്തിയായിട്ടുണ്ടാവും. തൃപ്തിയാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയും, തൃപ്തി അല്ലല്ലോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയും. അത്ര അന്തയാ കൂടിയിരിക്കുന്ന ആളുകൾക്കുള്ളൂ. ഗോപി സാറിന്റെ കൂടെ കൂടിയ ആളുകളല്ലേ, അത്ര പ്രതീക്ഷിച്ചാൽ മതി. നാട്ടിലിറങ്ങി വോട്ട് ചോദിക്കാൻ ഗോപി സാറിന് പറ്റുന്നില്ല.
പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവില്ല. നിങ്ങൾ ബൂത്തുകാർ മനസ്സിലാക്കൂ, നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടം ഉണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ഞാൻ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് തന്നെ ഇന്ന് തന്നെ ചേർക്കും, ഇന്ന് തന്നെ ചേർക്കും സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ ഇത്.
ബി ജെ പിയുടെ ബൂത്ത് കമ്മിറ്റി പ്രവർത്തകരോടാണിത് പറയുന്നത്. വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ബൂത്ത് കമ്മിറ്റിയുടെ യോഗത്തിന് വേണ്ടി വന്നതാണ്, പക്ഷെ അവിടെ ആളില്ല. അങ്ങനെ പറയാണ്, തൃശ്ശൂരുകാരുടെ എന്തോ ആവശ്യം പോലെ ഇങ്ങനെ ജയിപ്പിക്കലേ, ഇങ്ങനെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ആളുകളൊക്കെ രണ്ട് കൈ ഉയർത്തി പിടിച്ചിങ്ങനെ കാത്തു നിൽക്കണം, ഇയാളെ കാത്തു നിൽക്കണം. അങ്ങനെ കാത്തു നിൽക്കുന്ന വോട്ടർമാരുടെ മുന്നിൽ വന്നിട്ട് ഇയാൾ വോട്ട് ചോദിക്കും, എന്നിട്ട് ഇയാളെ ജയിപ്പിക്കണം. അങ്ങനെ ഇവർ ഞാൻ വരുമ്പോൾ കാത്തു നിൽക്കാൻ തയ്യാറല്ലെങ്കിൽ, ആളുകൾ കൂടുന്നില്ലെങ്കിൽ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകും. അവിടെ പോയിട്ടെന്താ? അവിടെ ഏഷ്യാനെറ്റ് മുതലാളി ഇതിലേറെ ഗതികെട്ട അവസ്ഥയിലൂടെയാണ് പോകുന്നത്. സംഘപരിവാറുകാർക്ക് കേരളത്തിൽ ഇത്രയേ ഉള്ളൂ സ്ഥാനം എന്ന് മനസ്സിലാക്കണം. മുമ്പൊരിക്കൽ സഖാവ് എം സ്വരാജ് പറഞ്ഞില്ലേ, ഏതൊരു ലക്ഷണമൊത്ത നടനെയും നല്ല ഒന്നാം തരം കോമാളിയാക്കി മാറ്റാൻ സംഘപരിവാർ വിചാരിച്ചാൽ സാധിക്കുന്നു. അതാണിപ്പോ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്, തൃശ്ശൂർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും വിഷു കൈനീട്ടം കൊടുത്ത് കാല് പിടിപ്പിച്ച ആള്, പറ്റിയാൽ അടുത്ത ജന്മത്തിൽ എനിക്ക് ബ്രാഹ്മണനായി ജനിക്കാൻ പറ്റണമെന്ന് പറഞ്ഞ ആള്, സ്വന്തം മകളുടെ കല്യാണം നടത്തിയപ്പോൾ മറ്റുള്ള ഒരുപാട് പാവപ്പെട്ടവരുടെ കല്യാണം മുടക്കിയ ആള്, ഇതല്ലേ സുരേഷ് ഗോപി എന്ന് പറയണത്? മാതാവിനെ പറ്റിച്ച ചെമ്പ് കിരീടം കൊണ്ടുവച്ച് ജയിപ്പിച്ച പത്ത് ലക്ഷത്തിന്റെ സ്വർണ്ണ കിരീടം കൊണ്ടുവെക്കാം എന്നൊക്കെ പ്രഖ്യാപിച്ച് വിശ്വാസം പറഞ്ഞ് മനുഷ്യരെ പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാള്. സിനിമയാണ് വിചാരം. എന്ത് ചെയ്തിട്ടും അങ്ങ് മെനയാവുന്നില്ല. ബൂത്തിലിറങ്ങിയപ്പോൾ ആളില്ല. അമ്പലത്തിൽ പോയിട്ട് വോട്ട് വയ്ക്കാൻ പോയപ്പോൾ അവിടെ സഖാക്കൾ ഇൻകുലാബ് വിളിക്കുന്നു. ആകെ പെട്ടിരിക്കുകയാണ്, ആകെ പ്രയാസത്തിലാണ്. അപ്പോഴാണ് ഇതുപോലെ സോഷ്യൽ മീഡിയയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഉടായിപ്പ് നാടകം നടത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. തൃപ്തിയാണെങ്കിൽ എനിക്ക് വോട്ട് വേണ്ട.
അപ്പോൾ പറയണ തൃപ്തിയാണ്. എന്തായാലും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഈ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ജയിക്കാൻ പോകുന്നത് ഇടതുപക്ഷമാണ്. കണക്കുകൾ വളരെ കൃത്യമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ടിംഗ് നില എൽ ഡി എഫ് നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനേഴാണ്. തൃശ്ശൂരിലെ ഏഴ് അസംബ്ലി സെഗ്മെന്റുകളിലും ഉജ്ജ്വലമായ മുന്നേറ്റമാണ് ഇടതുപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നടത്തിയത്. അവിടെ യു ഡി എഫിന് മൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരമാണ്. യു ഡി എഫിനേക്കാൾ ഒന്നേകാൽ ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നിലവിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രകാരം ഇടതുപക്ഷത്തിനുണ്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എന്ന് മനസ്സിലാക്കണം. അവിടെ ബി ജെ പിക്ക് ആകെയുള്ളത് രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ്. ബി ജെ പി മൂന്നാം സ്ഥാനത്താണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് വരുമ്പോഴും ഇതിൽ നിന്ന് കൂടുതൽ മാറ്റമൊന്നും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. ഇടതുപക്ഷം വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും. രണ്ടാം സ്ഥാനത്ത് യു ഡി എഫ് വരും. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഇത് കൃത്യമാണ്. അതുകൊണ്ടാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി പോയി കോപ്രായങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ബൂത്തിലിറങ്ങിയപ്പോൾ അവിടെ ആളില്ലാത്തതുകൊണ്ട് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് ബൂത്ത് കമ്മിറ്റിക്കാരെ ചൂടാവുന്നു. ഇങ്ങനെ എവിടെ പോയാലും ഒരു രക്ഷയില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പ്ലാൻഡ് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചപ്പോഴോ കൂടെയുള്ള ആളുകൾ ഇമാതിരി പണിയും കൊടുത്തു. ഗതികെട്ട അവസ്ഥ തന്നെയാണ്.